ഈ അവധിക്കാലത്ത് ഷാർജയിൽ നിന്നും കൽബയിലേക്കുള്ള യാത്രയാണ്. യു എ ഇയിലെ ഏറ്റവും പ്രശസ്തമായ ഇക്കോ ടൂറിസം സ്ഥലമാണ് kalba. Khor kalba mangrove reserve. കൽബയിലെ ഏറ്റവും പുതിയ ഇക്കോ ടൂറിസം പദ്ധതികളിൽ ഒന്നാണ് khor kalba കണ്ടൽ കേന്ദ്രം. കേന്ദ്രത്തിനുള്ളിൽ സന്ദർശകർക്ക് അപൂർവമായ അറേബ്യൻ കോളേഡ് കിങ്ഫിഷർ പോലുള്ള നിരവധി ബീച്ച് പക്ഷികളെയും ഞണ്ടുകൾ, പച്ച ആമകൾ, നിരവധി മത്സ്യങ്ങൾ, സൂക്ഷ്മാണുക്കൾ തുടങ്ങിയ സമുദ്ര പരിസ്ഥിതിയുടെ ഘടകങ്ങളെയും കാണുവാൻ കഴിയും. കണ്ടൽക്കാടുകൾ ഒരു പുരാതന സ്റ്റാൻഡിൻ്റെ മധ്യത്തിൽ സ്ഥിതി ചെയ്യുന്നതിനാൽ ഔട്ട്ഡോർ ടൂർ നടത്തുന്ന സന്ദർശകർക്ക് എമിറേറ്റ്സിലെ ഏറ്റവും പഴക്കം ചെന്ന കണ്ടൽക്കാടുകൾ കാണാനുള്ള അവസരം ലഭിക്കുന്നു. കണ്ടൽക്കാടുകൾക്കിടയിലൂടെയുള്ള ഈ യാത്ര നിങ്ങളെ ഒരു പുതിയ ലോകത്തിലേക്ക് നയിക്കുന്നു. എട്ട് മീറ്റർ വരെ ഉയരമുള്ള മരങ്ങൾ ഇവിടെ കാണുവാനായിട്ട് സാധിക്കും. പൂർണ്ണമായും മരത്തടികളാൽ തീർത്ത ഈ സ്റ്റാൻഡ് വഴിയാണ് നമ്മുടെ യാത്ര. ചുറ്റിലും കണ്ടൽക്കാടുകളും ചതുപ്പ് നിലങ്ങളുമാണ്. തിങ്കളാഴ്ച ഒഴികെ ആഴ്ചയിലെ എല്ലാ ദിവസവും കേന്ദ്രം തുറന്നിരിക്കും. ഇതിനോട് അനുബന്ധിച്ച് തന്നെയാണ് kalba Cornish സ്ഥിതി ചെയ്യുന്നത്. ഈ യാത്രയിൽ കൽബയിലെ Al hafiya ലേക്കും ഹാങ്ങിങ് ഗാർഡനും സന്ദർശിക്കാൻ മറക്കരുത്. ഷാർജയിൽ നിന്നും കൽബയിലേക്ക് പോവുകയാണ്. എല്ലാവർക്കും അവധി ദിവസമായതുകൊണ്ട് തന്നെ റോഡിൽ സാമാന്യത്തിലധികം തിരക്കുണ്ടായിരുന്നു. ഈ യാത്രയിലുടനീളം നിങ്ങൾക്ക് വ്യത്യസ്തമായിട്ടുള്ള മരുഭൂമിയുടെ കാഴ്ചകൾ കാണുവാനാകും. ഏകദേശം ഒന്നര മണിക്കൂറോളം റണ്ണിങ് ടൈമുണ്ട് കൽബയിലേക്ക്. kalba മലകളും മരുഭൂപ്രദേശങ്ങളും കടലും ഉൾപ്പെട്ട സ്ഥലമാണ്. ഭൂപ്രദേശ വൈവിധ്യങ്ങളാൽ സമ്പന്നമാണ് kalba. കൽബയിലെ മൂന്ന് നാല് പ്രദേശങ്ങളാണ് ഞങ്ങൾ സന്ദർശിച്ചത്. സാമാന്യം കുറച്ച് തിരക്കുള്ളതിൻ്റെ പേരിൽ എല്ലാ സ്ഥലങ്ങളും പൂർണ്ണമായും പകർത്താനായില്ല. kalba കോർണിഷിനോട് അനുബന്ധിച്ചാണ് kalba mangrove ഉള്ളത്. അവിടേക്കാണ് ആദ്യ യാത്ര. ആ കാണുന്നതാണ് Kalba clock tower. Khor Kalba mangrove centre. Fifteen ദിർഹംസാണ് ഒരാളുടെ ചാർജ്. എൻട്രൻസ് ഭാഗം കഴിഞ്ഞാൽ കിട്ടുന്ന ഒരു ഭാഗമാണ് ഈ പുഴ. നല്ല ഒഴുക്കുള്ള വെള്ളമാണ് ഇവിടെ. ഒരു പാലമാണ് ഇവിടെ കാണുന്നത്. ഈ ഭാഗങ്ങളിൽ വ്യത്യസ്തതരം ആമകളും മറ്റ് ജീവികളും ഉണ്ടെന്നാണ് പറയുന്നത്. നല്ല ഒഴുക്കുള്ള വെള്ളമാണ്. കടലിനോട് ചേർന്നുള്ള ഭാഗമായതിൻ്റെ പേരിൽ അതിൻ്റെ സ്വാഭാവികത നഷ്ടപ്പെടാതെയുള്ള ബിൽഡിങ്ങുകളാണ് ഇവിടെയുള്ളത്. വിസിറ്റേഴ്സിന് നടക്കുവാനായിട്ട് പ്രത്യേകതരം മരം കൊണ്ടുള്ള പാതകളാണ് ഒരുക്കിയിരിക്കുന്നത്. ഒന്നിൽ നിന്നും മറ്റൊന്നിലേക്ക് ഇതുവഴിയാണ് സഞ്ചാരം. ആദ്യത്തെ ചെക്കിങ്ങിന് ശേഷം രണ്ട് സ്ഥലങ്ങളിൽ ചെക്കിംഗ് ഉണ്ട്.
രണ്ടാമത്തെ ഭാഗത്താണ് സ്റ്റാമ്പ് ചെയ്യുന്നത്. രണ്ടായിരത്തി പന്ത്രണ്ടിലെ പിക്ചറും ഇപ്പോഴത്തെ പിക്ചറുമുള്ള പല ഫോട്ടോകളും ഇവിടെ കാണുവാനായി. കണ്ടൽക്കാടുകൾ രൂപപ്പെടുത്തിയെടുത്തതാണ് എന്നാണ് മനസ്സിലാക്കുന്നത്. വിവിധ ജൈവ വൈവിധ്യങ്ങൾ ഇവിടെ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അത്രമാത്രം കെയർ ഇവർ ചെയ്യുന്നുണ്ട് എന്നാണ് നമുക്ക് മനസ്സിലാകുക. ഇവിടെ വ്യത്യസ്തങ്ങളായിട്ടുള്ള അക്വേറിയങ്ങൾ സജ്ജീകരിച്ചിട്ടുണ്ട്. അവിടെ വ്യത്യസ്തതരം മത്സ്യങ്ങളെയും കാണുവാനായിട്ട് സാധിക്കും. ഒരു അക്വാറ്റിക് പ്രതീതിയാണ് ഇവിടുത്തെ അക്വേറിയത്തിൽ സജ്ജീകരിച്ചിരിക്കുന്നത്. ഈ ബിൽഡിങ്ങിനകത്ത് അതുപോലെ റൗണ്ട് അടിച്ച് ഇതെല്ലാം കാണുവാനായിട്ട് സാധിക്കും. വ്യത്യസ്തങ്ങളായിട്ടുള്ള ഭൂപ്രകൃതിയുടെ ത്രീ ഡി ഇമേജസും അതിനോടനുബന്ധിച്ച് അക്വേറിയവും അതിലുള്ള മത്സ്യങ്ങളെയുമാണ് ഇവിടെ കാണാനാകുക. അതിൽ വസിക്കുന്ന വ്യത്യസ്തമായിട്ടുള്ള മത്സ്യസമ്പത്തിനെയും നിങ്ങൾക്കിവിടെ കാണുവാനായിട്ട് സാധിക്കും. ഇതിൻ്റെ സയൻറ്റിഫിക് നെയിമുമെല്ലാം ഇവിടെ എഴുതിയിട്ടുണ്ടാവും. അതിനുള്ള സമയമൊന്നും നമുക്ക് കിട്ടിയില്ല, കാരണം അതിന് മാത്രം തിരക്കായിരുന്നു ഇവിടെ ഉണ്ടായിരുന്നത്. കാണുവാൻ ഇനിയും അനവധി ഉണ്ടെന്നുള്ള വിചാരത്തിലാണ് ഞങ്ങളുടെ നടപ്പ്. വ്യത്യസ്തങ്ങളായിട്ടുള്ള തീമോട് കൂടിയിട്ടുള്ള അക്വേറിയങ്ങളാണ് ഇവിടെ എല്ലാം കാണുവാൻ സാധിക്കുക. വ്യത്യസ്തമായിട്ടുള്ള മത്സ്യങ്ങളെ ഇവിടെ കാണുവാൻ സാധിക്കും. അങ്ങനെ ഇതെല്ലാം കണ്ടുകൊണ്ട് ഞാൻ ചിത്രീകരിച്ച് നടക്കുകയാണ്. ഒരു കൂട്ടിൽ നിന്നും മറ്റൊരു കൂട്ടിലേക്കുള്ള യാത്രയാണ്. അങ്ങനെ അവസാന കെട്ടിടം കഴിഞ്ഞ് ഞങ്ങളെത്തിയത് ഇങ്ങനെ ഒരു പൂളിലേക്കാണ്. ഇവിടെ വലിയ രണ്ട് മൂന്ന് മത്സ്യങ്ങളും ഇതുപോലെ ഒരു വലിയ ആമയെയും കണ്ടു. ആമ നീന്തിക്കളിച്ച് നടക്കുകയാണ്. അങ്ങനെ അടുത്ത ഭാഗങ്ങളിലേക്ക് ഞങ്ങൾ പോവുകയാണ്. ഒരു ശക്തമായ വാതിലാണിത്. മരവും കമ്പിയും കൊണ്ട് ശക്തമായിട്ടുണ്ടാക്കിയിരിക്കുന്ന വാതിൽ കടന്ന് ഞങ്ങളകത്ത് വരുന്നത് ഇതുപോലുള്ള തുറസായിട്ടുള്ള ഒരു സ്ഥലത്താണ്. മുകളിലെല്ലാം നെറ്റ് ഇട്ടിട്ടുണ്ട്. താഴ്ഭാഗം ശ്രദ്ധിച്ചപ്പോഴാണ് അറിഞ്ഞത് അവിടെ വ്യത്യസ്തമായിട്ടുള്ള പക്ഷികളാണുള്ളത്. ആവാസ സന്തുലിതാവസ്ഥ വരുത്തിക്കൊണ്ടുള്ള ഒരു ഭാഗം. ഇവർ സ്വതന്ത്ര ആണോ എന്ന് ചോദിച്ചാലല്ല, എന്നാൽ ആണ് എന്നുള്ള ഫീൽ നമുക്ക് കിട്ടുകയും ചെയ്യും. അതുപോലുള്ളൊരു സ്ഥലം.
ഇനി മൂന്ന് സ്ഥലങ്ങൾ കൂടിയാണ് നിങ്ങൾക്ക് സന്ദർശിക്കുവാനുള്ളത്. വിസിറ്റേഴ്സിന് നടക്കാനുള്ള പ്രത്യേക പാതകൾ എല്ലായിടവും ഒരുക്കിയിട്ടുണ്ട്. എല്ലായിടവും സെക്യൂരിറ്റിയുമുണ്ട്. ഒരു വസ്തുക്കളും പുറമേക്ക് വലിച്ചെറിയരുത്, പ്രത്യേകം ശ്രദ്ധിക്കുക. ആ കാണുന്ന മരങ്ങളുള്ള സ്ഥലമാണ് പിക്നിക് ഏരിയ, ഒരു റെസ്റ്റ് ഏരിയ എന്ന് വേണമെങ്കിൽ പറയാം. ഇപ്പോൾ നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്ന സ്ഥലമാണ് മാൻഗ്രൂവ് ഐലൻഡ്. അതിനു മുമ്പായിട്ട് മുമ്പ് കണ്ട പോലത്തെ ചില കൂടാരങ്ങളുണ്ട്. നാച്ചുറലായിട്ടുള്ള മരം കൊണ്ട് നിർമ്മിച്ച ഇതുപോലുള്ള സംഭവം. ഇവിടെ കിങ് ഫിഷർ എന്നുള്ള പക്ഷിയാണ് വളർത്തുന്നത്. ഒരു ചെറിയ തരം പക്ഷിയാണ് കിങ് ഫിഷർ. ഇതുപോലുള്ള ചതുപ്പ് നിലങ്ങളിൽ ഒരുപാട് കാണുവാൻ സാധിക്കുമെന്നാണ് പറയുന്നത്. ഇതാണ് കിങ് ഫിഷർ ബേർഡ്. പക്ഷി ചെറുതാണെങ്കിലും ഇതിൻ്റെ സൗണ്ട് വളരെ ലൗഡ്ലിയാണ്. അങ്ങനെ കാഴ്ചകൾ കണ്ട് നടക്കുകയാണ്. കണ്ടൽക്കാടുകളിലേക്ക് പ്രവേശിക്കുന്ന പാലമാണിത്. ഈ നദി കഴിഞ്ഞാൽ പിന്നെ കണ്ടൽക്കാടുകളും ചതുപ്പ് നിലങ്ങളും മാത്രമാണ്. പൂർണ്ണമായും മരത്തടിയിൽ നിർമ്മിച്ചിരിക്കുന്നതാണ് ഈ പാലം. ജൈവ വൈവിധ്യങ്ങളുടെ ഒരു കലവറയാണ് ഇത്. ഇത് നിങ്ങളെ ഒരു പുതിയ ലോകത്തിലേക്ക് കൂട്ടിക്കൊണ്ടുപോകും. നദിയോട് ചേർന്നുള്ള ഈ കരപ്രദേശം വൈവിധ്യങ്ങളാൽ സമ്പുഷ്ടമാണ്. എട്ട് മീറ്റർ വരെ ഉയരമുള്ള കണ്ടൽക്കാടുകളാണ് ഇത്. ഇതിലൂടെയുള്ള യാത്ര ഈ മരപ്പാലം വഴിയാണ്. കണ്ടൽക്കാടുകൾക്കിടയിലൂടെയുള്ള വളഞ്ഞു പുളഞ്ഞു പോകുന്ന പാലമാണിത്. കണ്ടൽ ചെടികൾ പാലത്തിന് മുകളിലൂടെ വന്ന് തണൽ നൽകുന്നുണ്ട്. നമ്മളിപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത് ചതുപ്പ് നിലത്തിലൂടെയാണ്. ഇടയ്ക്കിടയ്ക്ക് കിളികളുടെ സൗണ്ട് കേൾക്കുവാനായിട്ടാകും. പൂർണ്ണമായും മരത്താൽ നിർമ്മിച്ച ഈ പാലത്തിലൂടെ നടക്കുമ്പോൾ മരത്തിൻ്റെ സൗണ്ടുകൾ കേൾക്കുവാനാകും. ഇതുപോലെ നമ്മൾ സഞ്ചരിച്ച് എത്തുന്നത് ഇതുപോലുള്ള വ്യൂവേഴ്സ് ഡെസ്കിലേക്കാണ്. ഈ ഭാഗങ്ങളെല്ലാം നമ്മളെ ഒരു പുതിയ ലോകത്തിലേക്ക് കൂട്ടിക്കൊണ്ടുപോകും. ഫ്ലമിംഗോ പോലെയുള്ള വ്യത്യസ്തമായിട്ടുള്ള ബേഡ്സുകൾ ഇവിടെ ഉണ്ടാവാറുണ്ട്. ഇതാണ് ചതുപ്പ് നിലത്തിൻ്റെ ഒരു കാഴ്ച. ഇതുപോലുള്ള രണ്ട് ഗാലറികൾ ഇവിടെയുണ്ട്. തിരിച്ച് ഞങ്ങൾ പഴയ ഭാഗത്തിലേക്ക് വന്നു. ഇവിടെ വാഷ്റൂം സൗകര്യങ്ങളെല്ലാമുണ്ട്. കാണാതെ പോയ കുറച്ച് കാഴ്ചകൾ നിങ്ങളെ ഇവിടെ കാണിച്ചു തരാം.
വിവിധതരം ജീവികളുടെ വ്യത്യസ്തമായിട്ടുള്ള ഗാലറിയാണ് ഈ കാണുന്നത്. വളരെ അടുത്ത് നിന്ന് ഇതിനെ നിരീക്ഷിക്കുകയും പഠിക്കുകയും ആവാം. അങ്ങനെ വന്ന വഴിയെ തന്നെ ഞങ്ങൾ എക്സിറ്റ് ആവുകയാണ്. ഇതാണ് kalba Cornish. വളരെ വൈഡായിട്ടുള്ള ഒരു ഏരിയയാണ് ഈ കോർണിഷ്. ഇവിടെ കുറച്ചു നേരം ഞങ്ങൾ സ്പെൻഡ് ചെയ്തു. ഇതാണ് Al hafiya lake. മലകൾക്കിടയിലുള്ള ഒരു തടാകം. തടാകത്തിന് ചുറ്റിലുമായിട്ട് റോഡുകളുണ്ട്. റോഡ് നല്ല തിരക്കായതിനാൽ താഴ്ഭാഗത്തേക്ക് ഇറങ്ങുവാനായിട്ട് സാധിച്ചില്ല. ഈ തടാകത്തിൽ ബോട്ട് സഫാരി എല്ലാമുണ്ട്. കൽബയിൽ കാണുവാൻ ഇനിയും ഒട്ടനവധി സ്ഥലങ്ങളുണ്ട്. ഇതാണ് കൽബയിലെ ഏറ്റവും ഫേമസ് ആയിട്ടുള്ള ഹാങ്ങിങ് ഗാർഡൻ. പാർക്കിംഗ് ഏരിയ വളരെ കുറവുള്ള സ്ഥലമാണ് ഇത്. കൽബയിലേക്ക് പ്രവേശിക്കുന്നതിന് മുമ്പുള്ള ടണൽ കഴിഞ്ഞ ഉടനെ തന്നെയാണ് ഈ ഹാങ്ങിങ് ഗാർഡൻ ഉള്ളത്. കൃത്രിമമായിട്ട് ഒരുക്കിയിരിക്കുന്ന ഒരു വെള്ളച്ചാട്ടമാണ് ഇത്.
ഹാങ്ങിങ് ഗാർഡനിലേക്ക് പോകാനുള്ള തിരക്കാണ് ഈ കാണുന്നത്. പാർക്കിംഗ് വളരെ ലിമിറ്റഡാണ് ഇവിടെ. അപ്പോൾ ഇതാണ് ഇന്നത്തെ കൽബയിലെ വിശേഷങ്ങൾ. കൽബയിലെ വിശേഷങ്ങൾ പൂർണ്ണമായിട്ട് കവറപ്പായിട്ടില്ല. ഇനി മറ്റൊരിക്കൽ കൽബയിലെ വിശേഷങ്ങളുമായിട്ട് വരാം.